അരിക്കൊമ്പനല്ല, ആറളത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അക്രമം നടത്തുന്ന ഒരു കാട്ടുകൊമ്പനെ ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് കയറ്റിവിടുന്നതിന്റെ ഒരു വീഡിയോയാണ്. അക്രമം നടത്തി പതിനാലോളം ആൾക്കാരെ ആറളം ഫാമിൽ കൊന്നൊടുക്കിയ എൺപതോളം കാട്ടാനകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു കൊമ്പനാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അരിക്കൊമ്പനെ പോലെയൊക്കെ തോന്നിക്കുമെങ്കിൽ ഇവൻ അരിക്കൊമ്പനല്ല. അരിക്കൊമ്പനെ അന്വേഷിച്ചിട്ടുള്ള യാത്രയിലാണ് ഇവനെ ഞാൻ കണ്ടുമുട്ടിയത്. എന്നാൽ ഈ കാട്ടുകൊമ്പനെ അവിടെ നിന്ന് വനപാലകർ ഓടിച്ച് ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് കയറ്റുന്നതിന്റെ വീഡിയോ ആണ് കാണുന്നത്. ഇവൻ കർണാടക വന രണ്ടാഗിരി വനമേഖലയിൽ നിന്നാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആറളത്തും പരിസര പ്രദേശങ്ങളിലും നിരവധി അക്രമങ്ങൾ നടത്തി നിരവധി പേരെ ആക്രമിക്കുകയും ചെയ്ത ഒരു കാട്ടുകൊമ്പനാണ്. ആർ ആർ ടി ഫോഴ്സ് ഇവനെ കാട്ടിലേക്ക് കയറ്റി വിടുന്നതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള എൺപതോളം ആനകൾ ആറളം ഫാമിൽ ഇപ്പോഴും തമ്പടിച്ചിട്ടുണ്ട്. അവരെല്ലാം ഓടിക്കുന്ന തിരക്കിലാണ് വനപാലകർ, ആർ ആർ ടി ഫോഴ്സ്. ഇന്നും പരാതികളേ ഉള്ളൂ. പതിനാലോളം ആൾക്കാരെ രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് വരെ ആറളം ഫാമിൽ കൊന്നൊടുക്കിയ കാട്ടാനകളുടെ ചരിത്രമാണ് നിങ്ങളെല്ലാവരും കേട്ടിരിക്കും. ഇതുപോലുള്ള എൺപതോളം കാട്ടാനകൾ ആറളം ഫാമിലും പരിസരത്തുമായിട്ട് കൃഷി നശിപ്പിച്ചും തെങ്ങ് നശിപ്പിച്ചും ആളെ കൊന്നും കഴിഞ്ഞു കൂടുന്നുണ്ട്. പൊറുതിമുട്ടി ജനം ഇരിക്കുന്ന മന്ത്രിമാരും എല്ലാം വന്ന് ചർച്ച നടത്തിയെങ്കിലും ഇതുവരെയും ഒന്നുമായിട്ടില്ല. ആനമതിൽ പണിത് കഴിഞ്ഞാലേ ഇതിന് പരിഹാരം ഉണ്ടാവുള്ളൂ. ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരത്തിൽ ആനമതിൽ പണിതുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളത് സോളാർ സോളാർ വേലിയും സോളാർ ഫെൻസിങ്ങും ഇട്ട് ആനകളെ ചെറുക്കുകയാണ്. കർണാടക വനത്തിൽ നിന്നും കടന്നു വരുന്ന കാട്ടാനകളാണ് കേരളത്തിൽ ശല്യമുണ്ടാക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.